അമീബിക്ക് മസ്തിഷ്ക ജ്വരം ഇതെന്താണ് സാധനം? ഈ സാധനം കുളിക്കുന്ന വെള്ളത്തിലുണ്ടോ, കുടിക്കുന്ന വെള്ളത്തിലുണ്ടോ, അല്ലെങ്കിൽ ഈ സാധനം ഉണ്ടോ അല്ലേ? സാധനം ഉണ്ട്. അത് നമ്മളോട് ഇങ്ങനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇത് എൻ്റെ വീട്ടിലെ വെള്ളത്തിലുണ്ടോ മറ്റവൻ്റെ വീട്ടിലെ വെള്ളത്തിലുണ്ടോ, ചെളി വെള്ളത്തിലുണ്ടാവുക, എൻ്റെ വീട്ടിലത്തെ വെള്ളത്തിലില്ല അതൊന്നും പറയാൻ പറ്റില്ല. ഇത് ശരിക്കും എന്താ വെച്ചാൽ ഇത് ചെളിവെള്ളത്തിലും കാണും, നല്ല വെള്ളത്തിലും കാണും. ഇത് മുങ്ങി കുളിക്കുമ്പോൾ നമ്മുടെ മൂക്കിലൂടെയാണ് ഈ സാധനം കയറുന്നത്. മാത്രവുമല്ല, അണുവിമുക്തമല്ലാത്ത വെള്ളത്തിൽ നമ്മൾ കുളിക്കുമ്പോഴോ അല്ലെങ്കിൽ അത് ഉപയോഗിക്കുമ്പോഴോ ഉണ്ടാവുന്ന പ്രശ്നങ്ങളിലൂടെയാണ് ഈ മൂക്കിലോട്ട് കയറുന്നത്. ഇതില്ലാതിരിക്കാൻ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ അവിടെ പോയിട്ട് അമീബിക് മസ്തിഷ്കജ്വരമുള്ള വെള്ളമാണോന്നല്ല ചോദിച്ചിട്ട് ചെയ്യേണ്ടത്. ഇതെന്താണ്, പ്രോപ്പറായിട്ട് ബ്ലീച്ച് ചെയ്തിട്ടുള്ള കുളങ്ങളിലും അതേപോലെ സ്വിമ്മിംഗ് പൂളിലുമാണ് നമ്മൾ ഇറങ്ങി കുളിക്കേണ്ടത്. അല്ലെങ്കിൽ നോസ് ക്ലിപ്പ് ഉപയോഗിക്കുക. മൂക്കിലേക്ക് വെള്ളം കയറി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതിൻ്റെ പ്രസൻസുള്ള വെള്ളം കയറി കഴിഞ്ഞാൽ ഇത് തലച്ചോറിലെത്തും. തലച്ചോറിലെത്തി കഴിഞ്ഞാൽ നൂറിൽ തൊണ്ണൂറ്റെട്ട് ആളും ഇതിൽ മരിക്കുന്നുണ്ട്. ലക്ഷണങ്ങൾ എന്തൊക്കെയാ വെച്ചാൽ സാധാരണയുള്ള ലക്ഷണം തന്നെയാണ്. ഒന്ന് പനി, തലവേദന, ചുമ, ജലദോഷം, ഇതൊക്കെ ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള മെയ് സാധനങ്ങളാണ്. പിന്നെ ഈ കഴുത്ത് അനക്കാൻ പറ്റാത്ത അവസ്ഥ, ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഉടനെ തന്നെ ഡോക്ടറെ കാണിക്കുക, അതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക.